ഉയ്, ഇഞ്ഞി എടുത്തേക്കാ.
അയ്യേ. പിന്നെ ഞാൻ നമ്മളെ വൈശ്യരെ അടുത്തുനിന്ന്.
ഞാനും വൈശ്യരെടുക്കത്തെറ്റിയാ.
അയ്യേ. പിന്നെ ഒന്നും പറയണ്ടേ കുഞ്ഞുമോളെ. എനക്ക് എന്ന് പറഞ്ഞാ ഭയങ്കര മേലും കൈയെല്ലാം വല്ലാണ്ട് ഇങ്ങനെ വേദനയാവുക.
എനക്കും അതുപോലെ തന്നെയാ. സുഖമില്ല.
എനിക്കും ഉണ്ടല്ലേ?
സുഖമില്ല.
എന്റെ എന്ന് പറഞ്ഞാല് ഇപ്പൊ ഉണ്ടല്ലോ, ഈ കൈ നോക്കിഞ്ഞി, ഈ കൈ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ പൊന്തിക്കാനാകുന്നില്ല.
അത് ശരിയാ.
പണ്ടെല്ലാം ഞാൻ ഉണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ അങ്ങ് പൊന്തിച്ചു.
ഉയ്, ഇത്തരയെല്ലാം ഇഞ്ഞി പണ്ട് പൊന്തിക്കുവേനു.
ആ, ഇങ്ങനെയെല്ലാം പൊന്തിക്കൂ.
ഇപ്പൊ?
ഇപ്പൊ ഇങ്ങനെ പൊന്തിക്കാനാകുന്നില്ല.
ഇപ്പൊ ഇത്തരം വരെ പൊന്തിക്കുവാനാകുന്നുള്ളൂ.
ഇപ്പൊ, ഇങ്ങനെ പൊന്തിക്കാനാ.
അത് ശരിയാ, അത് ശരിയാ. പണ്ടത്തെ പോലെ ആവൂലല്ലോ എനക്കും അങ്ങനെ തന്നെയാണ്.
ആവൂല, അതാ പറയുന്നത്. എനിക്കെന്തേനു?
എനക്ക് തൂക്കയില്ല മോനെ, കണ്ണ് കാണുന്നില്ല മോളെ.
അയ്യേ.
ആ. കണ്ണ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അങ്ങനെ നോക്കി പിന്നെ പയ്യനെ കെട്ടി കാണുന്നുണ്ടെങ്കിൽ ബയലിന്റെ ബയലിന്റെ അപ്പുറത്തതാ, പിന്നെ കുഞ്ഞിരാമന്റെ പറമ്പിന്റെ അപ്പുറത്തതാ അശോകന്റെ പയ്യില്ലേ, ആടന്ന് ബയലിന്റെ അപ്പുറത്തുനിന്ന്.
എങ്ങനെ? ഇല്ലല്ലേ, ഞാൻ കാണുന്നില്ലേ കുഞ്ഞുമോളെ.
ശരിക്കും നോക്കടാ, എനിക്ക് കണ്ണിനെന്താ പറ്റി? ശരിക്കും നോക്ക്.
അതിന്റെ ഇനി എന്ത് വർത്താനാ പറയുന്നത്? ഏടെ കാണുന്നുണ്ട്?
അശോകന്റെ.
അശോകന്റെ പൊര ഞാൻ കാണുന്നുണ്ട്. ആടെ
പോരേന്റെ അപ്പുറത്തതാ, ബയലിന്റെ അപ്പുറത്തുനിന്ന് പയ്യത്തത് പിന്നെ.
ആ, കണ്ട്, കണ്ട്, കണ്ട്.
നീ കാണുന്നുണ്ടാ? നീ കാണുന്നുണ്ട്?
ആ.
എന്നാ ഞാനത് കാണുന്നില്ല.
ആ, ഇനി കാണുന്നില്ല?
തൂക്കേടുന്ന്.
അയ്യാ.
കണ്ണിന് തൂക്കേട്, അതാ ഞാൻ.
ആ, എന്താ കളി അങ്ങനെ? എനക്കുണ്ടടോ ഇത്.
ഉണ്ടില്ലേ?
ആ, കണ്ണിന്റെ ഭയങ്കരായിട്ടുണ്ട്.
തൂക്ക, ഇമ്മക്കെല്ലാം തൂക്കേട്.
അതാ ഞാനും പറയുന്നത്.
തൂക്കേട് തന്നെയാണ്. കേൾക്കുന്നില്ലാന്ന്.
കേൾക്കുന്നില്ലേ?
പടിഞ്ഞാറുന്നു പറയുന്നു കേൾക്കുന്നില്ല.
ഏത്?
കേൾക്കുന്നു പറയുന്നു കേൾക്കുന്നില്ല.
എങ്ങനെ?
പടിഞ്ഞാറൊന്നും കേൾക്കുന്നില്ല, കേൾക്കുന്നും കേൾക്കുന്നില്ല.
അങ്ങനെ എല്ലാ കുഞ്ഞുമോളെ, എന്തായാലും ഇങ്ങനെ.
ആ, എന്റെ എനക്കറിഞ്ഞൂടെ? ഇനിയിപ്പം ചോദിച്ചിട്ടില്ല, എന്താളി ഇങ്ങനെയെന്ന്? ആന്ന് ഞാൻ കേട്ടിട്ടില്ല.
അത് പറ, എനക്കൂല്ലേ മോളെ ഇത്.
ഇതിന്റെ പേര് പൊക്കിന്നല്ലേ?
ആ.
എന്റെ പേരും പൊക്കിന്നല്ലേ?
അതാളി.
അതാളി.
നമ്മളെ പേര്.
പേര് മാറ്റിയാല് ഈ പേരിന്റെ തൂക്കേടാ വിളി.
ആ, പേര്. എനക്ക് വന്ന പേരിന്റെ തൂക്കേട്.
വൈദ്യരോടൊന്ന് ചോദിച്ചോ.
നമ്മളെ താടത്തിലെ പൊക്കിക്കോ ഇതെല്ലാം ഉണ്ട്. ഓക്ക് നമ്മളെത്ര വയസ്സല്ലായി.
വയസ്സായാലും എല്ലാവർക്കും.
എന്തിനാ ഇതെല്ലാം കണ്ടറിഞ്ഞിട്ട പേരായിരിക്കും കേട്ടാ.
പൊക്കി പൊക്കിന്ന് പേരാന്നല്ലാണ്ട് കൈയൊന്നും പൊക്കോനാകുന്നില്ലല്ലോ.
ഒന്ന് പറ. എല്ലടോ, ഇതെല്ലാം നമ്മളെ പഴമക്കാർ പാടിയല്ലേ ഈ പേരിലിട്ട് ഈ തൂക്കേടെല്ലാം ഒന്നിച്ച് വരുമെന്നുള്ളോണ്ടായിരിക്കും. എന്താ പറയണ്ടേ? എന്റെ കുഞ്ഞിത്തമ്പായി.
അശോകന്റെ വയ്യുണ്ടോടി പോയി.